കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവം നടന്നു. പുതിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് നടന്ന വരവേൽപ്പ് 2025 പ്രോഗ്രാം kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നവാഗതരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില ആശയക്കുഴപ്പങ്ങളും കൺഫ്യൂഷനും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അവർ ആ ബാല്യകാല സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാതെ കടന്നു വന്നവരാണ്. പ്രിയമുള്ള നവാഗതരെ, നിങ്ങളുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ആ ബാല്യകാല സൗഭാഗ്യങ്ങളെല്ലാം ആസ്വദിച്ചും ആനന്ദിച്ചും കടന്നു വന്നവരാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സാഹചര്യം, തലമുറ മാറ്റം, ഇവയെല്ലാം കൊണ്ട് നമുക്ക് ആ ബാല്യകാല സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞില്ല.
അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ഹയർ സെക്കൻഡറിയിലേക്ക് കടന്നെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ കാലഘട്ടത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ബോധവൽക്കരണവുമായി കിടങ്ങൂർ എസ്ഐ സ്റ്റാൻലി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. PTA president Ashok Kumar Poothamana അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗം P G Suresh, PTA vice president P V Saji, principal P Bindu, headmaster R Bijukumar, staff secretary Bindu G Nair എന്നിവർ പ്രസംഗിച്ചു.